കനത്ത മഴയെ തുടർന്ന് വീശിയടിച്ച കാറ്റിൽ വാഴകൃഷിക്ക് വൻ നാശനഷ്ടം. അഞ്ചൽ കൊമ്പേറ്റിമല തോന്നലിക്കോണം ഏലായിൽ 70 വയസ്സുകാരനായ സുരേന്ദ്രന്റെ വാഴകൃഷിക്കാണ് വൻ നാശനഷ്ടമുണ്ടായത്. ഈ ഓണത്തിന് വെട്ടാനിരുന്ന 400-ഓളം വാഴക്കുലകളാണ് കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലും നിലം പൊത്തിയത്. കൃഷി ഉപജീവനമാർഗമായി നടത്തിയിരുന്ന സുരേന്ദ്രൻ മഴ കാരണം കൃഷിയിടത്തിലെ തൊട്ടടുത്ത ഷെഡിൽ കയറി നിൽക്കവെയാണ് ശക്തമായ കാറ്റിൽ തന്റെ രാവും പകലുമുള്ള അധ്വാനം നിലം പൊത്തുന്നത് കണ്ടത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃഷി ചെയ്യാനുള്ള സഹായം ചെയ്താൽ മാത്രമേ തനിക്ക് കൃഷിയുമായി മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. സ്ഥലത്ത് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ കൃഷി ഇൻഷുർ ചെയ്തിട്ടില്ലെന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് തടസ്സങ്ങൾ ഉള്ളതായിട്ടുമാണ് പറയുന്നത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പെയ്യുമ്പം മഴയും കാറ്റും അടിക്കുമ്പോൾ ഞാൻ വാഴയുടെ ചുവട്ടിൽ നിൽക്കുക. അത് കഴിഞ്ഞ് ഒരു വാഴയുടെ മണ്ട അന്നേരം ഓടിയെന്ന് ഞാൻ അവിടുന്ന് മാറി കരയ്ക്ക് കയറി നിന്ന്, കരയ്ക്ക് കയറി നിൽക്കുമ്പോൾ കാറ്റടിച്ച് ഇത് മൊത്തം നടുക്ക് വെച്ച് അങ്ങ് ഒടിഞ്ഞ് മറിയുക. അത് കണ്ടോണ്ടിരിക്കുന്ന ഒരു കർഷകനാണ് ഞാൻ. 4000 രൂപ വീതം കണ്ടത്തിന് പാട്ടം കൊടുക്കണം. പിന്നെ വിത്ത്, വളം, ചെലവ് എത്ര രൂപ എന്ന് പറഞ്ഞാൽ പോലും ഒരു മനുഷ്യനെ അംഗീകരിക്കാത്ത ഒരു കാലമായിപ്പോൾ. സർക്കാരിൻ്റെ എന്തെങ്കിലും ചെറിയ സഹായം പോലും കിട്ടാൻ അർഹത വളരെ കുറവായ എല്ലാ 2-3 കൊല്ലം കൊണ്ടേ വാഴ കർഷകരെ പരിഗണനയിലില്ല. ആ സ്ഥിതിക്ക് എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ പോലുള്ളവർ നിർത്താനേ മാർഗമുള്ളൂ, അല്ലാതൊരു മാർഗവുമില്ല. അന്ന് ശല്യം ചാലെല്ലാം കോരി വെച്ചാൽ ചാലെല്ലാം ഇടിച്ച് കളയുക. ഒരു 400 വാഴ ഉണ്ട് ഒരു കണ്ടത്തിൽ തന്നെ. ബാക്കിയുള്ളത് 5ഉം 10ഉം ഒക്കെ ഉള്ളു. അതൊക്കെ സഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് പ്രകൃതിക്ഷോഭത്താൽ നിരവധി കർഷകർ കാർഷിക വിളകൾ നഷ്ടമായി ദുരിതം പേറുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.